എല്ലാവർക്കും നമസ്കാരം. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒഴിവുകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. Assistant Marketing Manager, sales executives and sales ട്രെയിനീസിനെ ആവശ്യമുണ്ട്. കേരളത്തിൽ 14 ജില്ലകളിൽ മലനാട് ടിവി ഇന്ത്യക്കൊപ്പം പ്രവർത്തിക്കാൻ ഒരു സുവർണ അവസരമാണ്. ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത +2, diploma, degree, post graduation. ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും പുതുമുഖങ്ങൾക്കും അവസരമുണ്ട്. ശമ്പളം മിനിമം 10,000 രൂപ. കൂടാതെ ഈ ടാർഗറ്റ് പൂർത്തീകരിക്കുന്നവർക്ക് കുറഞ്ഞത് 45,000 രൂപ വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ ട്രാവൽ അലവൻസും ഒപ്പം ഇൻസെന്റീവും ഉണ്ട്. ടൂ വീലറോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണും നമുക്കുണ്ടായിരിക്കണം. പരിചയസമ്പന്നർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 31 ആണ്. താല്പര്യമുള്ളവര് ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ജയേഷ് എന്ന് പറഞ്ഞ ആളുടെ നമ്പറാണ് 9947893694. അടുത്തത് സുമേഷ്, 9656709090. അടുത്തത് വിനീഷ് എന്ന് പറഞ്ഞ ആളുടെയാണ്, 9633733886. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലാണ്. അവിടെ മെക്കാനിക്കിനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. 45 വയസ്സ് തികയാൻ പാടില്ല. സാലറി വരുന്നത് 750 രൂപയാണ് ഒരു ദിവസത്തേക്ക്. പിന്നെ എക്സ്പീരിയൻസ് അനുസരിച്ച് വീണ്ടും കൂട്ടിക്കിട്ടും. ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9447722150. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂരിലെ കേരള സ്റ്റോറിലേക്ക്. അവിടെ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ആകർഷകമായ സാലറി കിട്ടുമെന്നാണ് പറയുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9902070215. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തൃശൂർ ജില്ലയിലാണ്. തൃശൂരിലുള്ള ഡിജിറ്റൽ സ്റ്റുഡിയോയിലേക്ക് ഇലക്ട്രോണിക്സിൽ പരിചയമുള്ള യുവാക്കളെ സ്ക്രീൻ അസിസ്റ്റന്റായി ആവശ്യമുണ്ട്. സാലറി വരുന്നത് 18,000 രൂപയാണ്. താമസ സൗകര്യം ഒരുക്കുന്നതാണ്. കൂടാതെ പരിശീലനം നൽകും. ഓരോ സൈറ്റുകളിൽ പോയി വർക്ക് ചെയ്യേണ്ടിയും വരും. അപ്പൊ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9072770506.
അടുത്തത് ഇടുക്കി ജില്ലയിലെ ചെറുതോണിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് മോട്ടോർ സൈക്കിൾ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. അപ്പൊ സാലറി വരുന്നത് 16,000 രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറുകൾ 9526071348, മറ്റൊരു നമ്പർ 9447147617. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഇത്രയുമാണ്. RM ബ്ലോഗിലൂടെ നിങ്ങൾക്ക് ഇത്തരം ഒഴിവുകളും മറ്റു വാർത്തകളും അതുപോലെ തന്നെ മറ്റു വിശേഷങ്ങളും ഒക്കെ അറിയാൻ സാധിക്കും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.